Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വ്ളോഗ് ഞാൻ ഫെബ്രുവരിയിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമുക്കൊരു Work ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു വർക്കുള്ളാത്ത ഒരു ദിവസത്തെ കാര്യങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പുതിയതായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. വഴി എന്നത്തെയും പോലെ തെറ്റിയിട്ടുണ്ട്. എങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയാലും ലൊക്കേഷൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി എത്തിക്കിട്ടാം. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ എത്തി. ഏകദേശം നമ്മളൊരു 4:45 ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊരു 9 മണി 9:30 ആകുമ്പോഴത്തേനും കഴിയണമായിരുന്നു. പിന്നെ സ്ഥലം കുന്നോളത്ത് അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്, ശ്രീകുട്ടി എന്നാണ് കേട്ടോ പേര്. എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതിൽ മേക്കപ്പിൻ്റെ എല്ലാം കാണിക്കണില്ല, അതെല്ലാം കാണിച്ചാൽ വ്ളോഗ് വല്ലാണ്ട് അങ്ങ് വലുതായി പോട്ടോ. അപ്പോൾ ഞാൻ എടുത്ത കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കണുള്ളൂ. ആദ്യം ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേക്കപ്പിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ ശ്രീകുട്ടിയുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തിട്ടാണ് കേട്ടോ മേക്കപ്പിലേക്ക് കടന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് അത്ര അധികം ഫൗണ്ടേഷൻ ഇടണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഹെയർ റിമൂവ് ചെയ്യാണ്ട് ചെയ്താൽ നല്ല പുട്ടിയടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിമൂവ് ആക്കിയിട്ടാണ് നമ്മൾ മേക്കപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പിന്നെ I makeup ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്ക് മേലെ മാത്രം കണ്ണെഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐബ്രോസിലും നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നല്ല ഷേപ്പും നല്ല തിക്കായിട്ടുള്ള ഐബ്രോസ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതും ഒന്നും നമ്മൾ ചെയ്തില്ല. പിന്നെ ഫൗണ്ടേഷൻ ഇട്ടു, ലിപ് ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ആളുടെ ചേച്ചിയുടെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. ചേച്ചി തന്നെയാണ് എന്നെ ബുക്ക് ചെയ്തതും. ആൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ പിന്നെ സിമ്പിളായിട്ടാണ് കേട്ടോ. ആൾക്ക് ബാക്കിൽ ഓപ്പൺ ഹെയർ ആയിട്ട് ഇടണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശ്രീകുട്ടിയുടെ കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല വലിയ കണ്ണാണ്. കണ്ണെഴുതിയിട്ടൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഫേസിലത്തെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞ് പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയറിലേക്ക് കടക്കാം. ഹെയർ പിന്നെ ആള് കെട്ടണ പോലെ തന്നെ കെട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഫ്രണ്ട് കേട്ടോ, ആൾ ഇങ്ങനെയാണ് ജസ്റ്റ് സിമ്പിളായിട്ടാണ് കെട്ടാറ്. അപ്പോൾ അതുപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഹെയർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ശ്രീകുട്ടിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പൂവൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ വീഡിയോയിൽ പറയണത്. അങ്ങനെ ശ്രീകുട്ടി പോയി. പിന്നെ ഞാനും കുഞ്ഞും കൂടിയിട്ട് ഇതാ എല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് പകുതി നോക്കിയാൽ മതി, കുഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചുതരും കേട്ടോ. പിന്നെ ആമ്പ്രും ഉമ്മയും കുട്ടാപ്പും കാറിൽ തന്നെയായിരുന്നു. അവർ ഉറങ്ങായിരുന്നു കേട്ടോ ഞാൻ വിളിച്ചപ്പോൾ.
ഞാൻ വിളിച്ചപ്പോഴാണ് അവർ എണീക്കണത്. അവർ കാറ് കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവർ വന്നു. ഞാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാറിൽ വെക്കട്ടെ. ഞാൻ നോക്കുമ്പോൾ അതാ ആംബ്രു ഉറക്കത്തുനിന്ന് എണീറ്റിട്ടുള്ളൂ കേട്ടോ. അത്ര നേരം കിടന്നുറങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോണ വഴിക്ക് ചായ കുടിക്കാൻ കയറുകയാണ് കേട്ടോ. നമുക്ക് കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേനും എനിക്ക് നല്ല വിശക്കും. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഹോട്ടലിൽ ഇരിക്കുകയാണ്. ആംബ്രൂവിനെ നമ്മൾ കാറിൽ വെച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ഹോട്ടലിലേക്ക് കയറിയത്. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോട്ടലിലേക്ക് ഓരോരുത്തർ വരുന്നതാണ് ആംബ്രു നോക്കണത്. അതിന്റെ ഇടയിൽ പുഷ്പ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെറുതായിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് ആംബ്രു വലുതായ പോലെ കേട്ടൊക്കെ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ തോന്നണത്. പിന്നെ ഇതാ ഫുഡ് വന്നു. ഞാനിപ്പോൾ തീരെ മസാല ദോശ കഴിക്കാറില്ല കേട്ടോ. കാരണം എനിക്കൊരു വട്ടം കഴിച്ച് പണി കിട്ടിയതിന് ശേഷം ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ പൂരിയാണ് കഴിക്കുക. എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിന്റെ മസാലക്കറിയും. അപ്പോൾ അത് ഞാൻ കഴിച്ചു. ബാക്കി എല്ലാവരും മസാല ദോശയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ ഞാൻ ചായയും കുടിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ കുഞ്ഞിയുടെ വീട്ടിലെത്തി കുഞ്ഞിനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ആംബ്രുവിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറയണം കേട്ടോ കുഞ്ഞി. അങ്ങനെ ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് കുഞ്ഞി പോവാണ്. നമ്മൾ ഇറങ്ങാത്ത വേറെ ഒന്നുമില്ല, കാരണം കുഞ്ഞിയുടെ മിക്കി അവിടെ ഉണ്ട്. മിക്കീനെ കണ്ടാൽ ചിലപ്പോൾ ആംബ്രു പേടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങാത്തത്. അതിന് ശേഷം ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ സീറ്റിലിരുത്തിയേക്കാണ് കേട്ടോ ആംബ്രുവിനെ. ഇരുന്ന് കളിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഫുഡ് കൊടുക്കാൻ. അപ്പോൾ എന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് കണ്ടാൽ മനസ്സിലാവും. എല്ലാ ദിവസവും ഒരുപോലെ അല്ല കേട്ടോ, എല്ലാ ദിവസവും വെവ്വേറെ രീതിയിലാണ് പോയോണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ആംബ്രുവിന് ഫ്രണ്ടിൽ പോയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഉമ്മയും ആംബ്രുവും കൂടിയിട്ട് ഫ്രണ്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ അവിടെ നിന്ന് കളിക്കുകയാണ്. അതും അങ്ങനെ പിടിച്ച് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം അതിങ്ങനെ പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ കാണിച്ചു തരലും പറയണമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കിൽ കിടന്നു കേട്ടോ. വീടെത്തിയിട്ടാണ് പിന്നെ എണീക്കണത്. അങ്ങനെ വീട്ടിലെത്തി കുട്ടാപ്പ് ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ആംബ്രുവിനെ വന്നതും ഞാൻ വോക്കറിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലിരിക്കണ്ടെന്നാണ് മൂപ്പരാൾ പറയണത്. അങ്ങനെ ഞാൻ അവനെ എടുത്തു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ട് ഞാനൊന്ന് ഫ്രഷായി. ആംബ്രൂവിന് ഇനി ഫുഡ് കൊടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഉമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. മിക്സിയുടെ സൗണ്ട് കേൾക്കാല്ലേ. അപ്പോൾ ഇനി ആംബ്രൂവിന് ഫുഡ് കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ ചെയ്യണമെന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ സമ്മതിക്കണില്ല കേട്ടോ ഫോൺ ഇങ്ങനെ പിടിക്കാൻ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ആംബ്രൂവിന് ഫുഡൊക്കെ കൊടുത്ത് ഫ്രഷ് ആയപ്പോൾ മൂപ്പരാൾ ഉറങ്ങി. പിന്നെ കാറിലിരുന്നിട്ട് അങ്ങനെ ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പരാളിനെ കൊതുകുവലയുടെ ഉള്ളിലാണ് കേട്ടോ ഒക്കെ എടുത്തേക്കണത്. തൊട്ടപ്പുറത്ത് തണവൊക്കെ കിട്ടിയിട്ട് ഇതാ പാപ്പും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. തലയൊക്കെ ഉയർത്തി വെച്ചിട്ടാണ് പാപ്പു ഉറങ്ങണത്. സാധാരണ ഈ സമയത്തൊക്കെ ഞാനും കിടന്നുറങ്ങും. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ചധികം പണിയുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് കെടുക്കാലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പയും ഉമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അവരോട് സംസാരിച്ചിട്ടാണ് ഞാൻ തുണികൾ എടുത്ത് വെക്കണത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മടക്കി വെച്ച തുണികളാണ്. ഇത് എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആംബ്രു നീറ്റ് വന്ന് അതൊക്കെ വലിച്ചു വാരിയിടും. അപ്പോൾ അവൻ ഉറങ്ങുമ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കാറിന്ന് രാവിലെ ഊരി വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കണം എന്നൊക്കെയാണ് ഞാൻ പറയണത്.
ഇനി അടുത്ത് നമ്മൾ വൃത്തിയാക്കേണ്ടത് ഈ ഒരു റൂമാണ് കേട്ടോ. ഇത് അനിയൻ്റെ റൂമാണ്, കുട്ടാപ്പൂൻ്റെ റൂമാണ്. ഈ റൂമിനെ കുറിച്ച് എനിക്ക് പറയാനാണെന്നുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാവരുടെയും റൂമുകളിൽ ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ ഇത്. എനിക്ക് എന്താവശ്യമില്ലാത്ത സാധനം ഞാൻ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കുക. അതുപോലെ ഉമ്മാക്ക് എന്ത് ആവശ്യമില്ലാത്ത സാധനം ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കുക. കാരണം അവ റൂം അധികം അങ്ങനെ ശ്രദ്ധിക്കില്ല. പിന്നെ അവനക്കധികം സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ സാധനങ്ങൾ ഈ വീട്ടിൽ ഇനി വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ സ്ഥലം എവിടെയാണുള്ളത് അവിടെ പിന്നെ കുത്തിക്കയറ്റി വെക്കും. പിന്നെ അവനങ്ങനെ റൂം എനിക്ക് വൃത്തിയാക്കി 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 എനിക്കും ഉമ്മാക്കും മതിയായി. അവൻ തീരെ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഞങ്ങളെന്താ കാണിക്കുക, ഉണങ്ങിയിട്ടുള്ള തുണികളൊക്കെ ഇവിടെ കൊണ്ടുവന്നിടും. അതുപോലെ മടക്കി വെച്ചിട്ടുള്ള തുണികൾ കുറച്ച് ഇവിടെ കൊണ്ടുവന്നിടും. അപ്പോൾ ഇത് മൊത്തത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഞങ്ങളുടെ ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ. പിന്നെ എൻ്റെ വർക്കിൻ്റെ ട്രോളി, എൻ്റെ മേക്കപ്പ് അൽമാര, അതുപോലെ എൻ്റെ റിംഗ് ലൈറ്റ് സാധനങ്ങളൊക്കെ ഞാൻ ഈ റൂമിൽ വെക്കുക. ആംബ്രൂന് ഏറ്റവും കൂടുതൽ കളിക്കാൻ ഇഷ്ടപ്പെട്ടൊരു റൂം ഇതാണ് കേട്ടോ. കാരണം അവനിക്ക് കൈ എത്തണോടത്ത് മൊത്തം സാധനങ്ങളാണ്, ഒക്കെ വലിച്ചു വാരിയിടാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അടുത്തത് ഈ റൂമൊന്ന് വൃത്തിയാക്കണം. കാരണം എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ. അവനക്ക് യാതൊരു കുഴപ്പമില്ല, അവനക്ക് ഇങ്ങനെ കിടന്ന് അവൻ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിലത്തെ ഒരു റൂമാണല്ലോ, വൃത്തിയാക്കണമല്ലോ വിചാരിച്ചിട്ട് വൃത്തിയാക്കുകയാണ്. പിന്നെ എൻ്റെ കുറേ സാധനങ്ങളും കച്ചറ കച്ചറയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റൂം ഒതുക്കണം. പിന്നെ എൻ്റെ കുറച്ച് തുണികൾ ഇവിടെ ഉണ്ട്, എനിക്ക് മടക്കാൻ സമയം കിട്ടാണ്ട് ഞാൻ വെച്ചാണ് കേട്ടോ.
എൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആംബ്രു നീറ്റുണ്ട് കേട്ടോ. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടാണ് ആംബ്രു നീറ്റേക്കണത്. അപ്പോൾ ആ ഉറക്കത്തുനിന്ന് എണീറ്റുള്ള ഒരു മുഖം കയറ്റിപ്പിടുത്താണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ വാക്കറിൽ ഇരുത്തിയിട്ട് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. കുട്ടാപ്പ് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ്ടായിരുന്നു. ആമ്രൂന് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കുക. എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ എത്ര പെട്ടെന്നാണ് ആംബ്രു വലുതായി എന്ന് എനിക്ക് തോന്നുകയാണ് കേട്ടോ. കാരണം ഫെബ്രുവരിയിൽ എടുത്ത വ്ളോഗാണ്. എനിക്ക് പെട്ടെന്ന് ആംബ്രു വലുതായ പോലെയാണ് കേട്ടോ തോന്നണത്. അപ്പോൾ ഞാനതിൽ പുഷ്പ കാണിക്കാൻ പറഞ്ഞപ്പോൾ ആള് പുഷ്പ കാണിക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് പുഷ്പ എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ പോലെ ഇങ്ങനെ തോള് ചിരിക്കലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കളിച്ചു.
ഹായ് ഗായ്സ്, എത്ര പെട്ടെന്ന് രാത്രിയിൽ ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങിയിട്ട് ആംബ്രൂവിൻ്റെ കൂടെ.
അവന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തുടച്ച് എൻ്റെ കുളി കഴിഞ്ഞിട്ട് എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. എന്നിട്ട് അവൻ്റെ കൂടെ ഞാൻ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. നല്ല സുഖം ഉണ്ടാവും കേട്ടോ ഉറങ്ങിയപ്പോൾ. അപ്പം ഇപ്പം ഞങ്ങൾ എണീറ്റ് അവനക്ക് ഞാനിങ്ങനെ TV വെച്ച് കൊടുത്തേക്കാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
ഈ ഒരു ടൈമിൽ ആംബ്രൂന് വാക്കറിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതിലിരിക്കും. ഞാൻ TV-യിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇരുന്ന് കാണുന്നത്. അപ്പോൾ ഇന്നെന്തായാലും രാത്രി ഉറക്കമൊന്നും പ്രതീക്ഷിക്കേണ്ട, കാരണം രാവിലെ Work കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എൻ്റെ കൂടെയും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഒന്നും ഇന്ന് വലിയ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഏത് പാട്ട് കണ്ടിട്ടാണെന്നറിയോ ഇങ്ങനെ കൈ കൊട്ടണത്? സുലേഖ മഞ്ചിലുള്ള ആ ഒരു പാട്ടില്ലേ, അത് കണ്ടിട്ടാണ് കേട്ടോ കൈ കൊട്ടണത്. പിന്നെ ഇതാ എൻ്റെ ട്രൈപോഡൊക്കെ എടുത്തിട്ട് കടിക്കുന്നുണ്ട്. സ്ഥലം ഇങ്ങോട്ട് മാറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിമൂവ് ചെയ്യണം എന്നുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ ഞാനിരിക്കണത്. അതിൻ്റെ ഇടയിൽ എനിക്ക് വിശന്നപ്പോൾ റോബസ്റ്റായിട്ട് വന്ന കേട്ടോ. അത് പഴം വേണോ ചോദിച്ചതും നിങ്ങൾക്ക് അവിടെ നിന്ന് പോണത് കാണാം. കാരണം അത്ര ഇഷ്ടമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വേണോന്ന് ചോദിച്ചതും മൂപ്പരാൾ ഒരൊറ്റ പോക്കാണ് കേട്ടോ. കണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ ഞാൻ 2 കോട്ടൺ പാഡും അതുപോലെ റിമൂവ് ചെയ്യണ സാധനം എടുത്തുട്ടാ. എനിക്ക് ഇടാൻ ഇഷ്ടമാണ് നെയിൽ പോളിഷ്, പക്ഷെ നമ്മളത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലുമൊക്കെ ആയാൽ ആ ഒരു കളറ് പോവും. അപ്പോൾ പിന്നെ എനിക്ക് അപ്പം തന്നെ റിമൂവ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ 2 കയ്യിലത്തെയും ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരംശം പോലും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതിനുശേഷം സാപ്പി വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആയിട്ടാ. പിന്നെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട, പിന്നെ അവർ രണ്ടാളും ആയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ചെയ്യാനുള്ള കാര്യമൊക്കെ ചെയ്യൂട്ടാ. ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ അകത്ത് ആ ഊഞ്ഞാൽ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ വാക്കറിൽ അവൻ വെറുതെ ഇങ്ങനെ ഇരിക്കുള്ളൂ, പിന്നെ അതിൽ നടക്കൽ തുടങ്ങി. അപ്പോൾ തല തട്ടൽ തുടങ്ങിയപ്പോൾ ഞങ്ങളത് ഊരി വെച്ചു കേട്ടോ. ഇപ്പം നമ്മുടെ അകത്ത് ഊഞ്ഞാലൊന്നുമില്ല. അപ്പോൾ പാട്ട് കേട്ടിട്ടാണ് ഈ കൈ അടിക്കണത്. ഇടയ്ക്ക് എന്നെ നോക്കണുണ്ട് കേട്ടോ ഞാൻ എന്താ കാട്ടണതെന്ന്. പിന്നെ നമ്മളൊന്ന് ഓട്ടുപാറ വരെ പോവാണ്. നമുക്ക് ചപ്പാത്തി വാങ്ങണം. ഞങ്ങളിവിടെ പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ വാങ്ങിക്കുക. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ആംബ്രൂവിനെ ഒന്ന് കാറിൽ കൊണ്ടുപോകണതും അവനക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ആംബ്രും സാപ്പിയും കൂടിയിട്ട് ഇതാ ചപ്പാത്തി വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ കാറിൽ തന്നെയാണ് ഇരിക്കണത്, ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ വീട്ടിൽ ഇട്ട അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കാറിൽ കയറി ഇരിക്കണത്. അങ്ങനെ ഇതാ അവർ ചപ്പാത്തിയൊക്കെ വാങ്ങുകയാണ്. പിന്നെ സാധാരണ നമ്മൾ വീട്ടിൽ കറി ഉണ്ടാക്കാറാണ് പതിവ് ചപ്പാത്തി വാങ്ങിച്ചിട്ട്. പക്ഷെ ഇന്ന് കറിയും നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ തന്നെയാണ് വന്നിരിക്കണത്. ഞാൻ ഈ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ എന്തോ ആ ഒരു വീഡിയോയിലൊരു മുഴങ്ങലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വോയിസ് കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു വർക്കുള്ളൊരു ദിവസം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ ഡെയിലി വ്ളോഗ്സും ഡേ ഇൻ my ലൈഫും എല്ലാ വ്ളോഗ്സും വരണതാണ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ബൈ ബൈ.